നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമികം. മുതിർന്ന CPIM നേതാവ് MM ലോറൻസ് അന്തരിച്ചു. അദ്ദേഹത്തിന് 95 വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, എറണാകുളം ജില്ലാ സെക്രട്ടറി, ഇടതുമുന്നണി കൺവീനർ, CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി, 1980 മുതൽ 94 വരെ ഇടുക്കിയിൽ നിന്നുള്ള ലോക്സഭാംഗം എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ CPIയുടെ ആദ്യ തലമുറ നേതാക്കളിൽ ഒരാളായിരുന്നു MM ലോറൻസ്. 1964-ൽ CPI പിളർന്നപ്പോൾ CPI എമ്മിനൊപ്പം ചേരുകയായിരുന്നു. കൊച്ചിയിലെ തുറമുഖ ഫാക്ടറി തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നേതാവാണ് MM Lawrence. Edappally police station ആക്രമണ കേസിൽ 22 മാസം അദ്ദേഹം തടവിലായിരുന്നു. ഭാര്യ പരേതയായ ബേബി, മക്കൾ advocate ML Sajeevan, Sujatha, advocate ML Abi, Asha Lawrence. സ്വാതന്ത്ര്യസമര പോരാളിയും പ്രശസ്ത സാഹിത്യകാരനുമായിരുന്ന അന്തരിച്ച എബ്രഹാം മാടയ്ക്കൽ ലോറൻസിന്റെ ജ്യേഷ്ഠനാണ്. മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നടത്തിയത് പ്രത്യേക അജണ്ടയോടെയുള്ള നുണപ്രചാരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓണത്തിന്റെ ദിവസങ്ങളിലാണ് വാർത്തകൾ പ്രചരിച്ചത്. ഒറ്റ ദിവസം കൊണ്ട് വാർത്ത ലോകമാകെ സഞ്ചരിച്ചു. തെറ്റായ വാർത്ത സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്ക് കടന്നു കയറി കേരളം ലോകത്തിനു മുന്നിൽ അവഹേളിക്കപ്പെട്ടു. തെറ്റായ വാർത്ത നൽകി കേന്ദ്ര സഹായം തടയുക എന്നതായിരുന്നു പ്രധാന അജണ്ട. സത്യം പറയുമ്പോൾ അസത്യം മുടന്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്നത് സാധാരണ മാധ്യമ പ്രവർത്തനമല്ല, നശീകരണ മാധ്യമ പ്രവർത്തനമാണ്. സമൂഹത്തിന് മുന്നിൽ ഇത് കുറ്റകൃത്യമാണ്. ഈ തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടാകണം. എല്ലാ മാധ്യമങ്ങളും ഇക്കൂട്ടത്തിലുണ്ടെന്ന് പറയുന്നില്ല. ചിലരെങ്കിലും സത്യം പരിശോധിച്ച് വാർത്ത നൽകാൻ തയ്യാറായി. എന്നാൽ ചില മാധ്യമങ്ങൾ വിവാദ നിർമ്മാണശാലകളായി മാറി. യാഥാർത്ഥ്യം വസ്തുനിഷ്ഠമായി ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ച് ജനാധിപത്യത്തെ ശക്തമാക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ മാധ്യമങ്ങൾ അക്കാര്യം വിസ്മരിച്ചു. വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. എന്താണ് സംഭവിച്ചതെന്ന് വിശദമായി അന്വേഷിക്കണം. കേന്ദ്ര സർക്കാരിന് നൽകിയ മെമ്മോറാണ്ടത്തിലെ കണക്കുകൾ ചിലവിന്റെ കണക്കായി വ്യാഖ്യാനിച്ചു. ഏതു വിധേനയും സംസ്ഥാന സർക്കാരിനെ ആക്ഷേപിക്കുകയാണ് ഇക്കൂട്ടരുടെ ലക്ഷ്യം. മെമ്മോറാണ്ടം മനസ്സിലാകാത്തവർ ഉണ്ടാകാം. അത് മനസ്സിലാക്കി സത്യസന്ധമായി നൽകാനുള്ള മനസ്സ് കാണിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് തയ്യാറാക്കിയ മെമ്മോറാണ്ടമാണ് കേരളം നൽകിയത്. അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ധൂർത്തും അഴിമതിയുമാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കാനാണ് വ്യാജ വാർത്തക്കാർ ആഗ്രഹിച്ചത്. ഒരു കുടുംബത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ തയ്യാറാക്കുന്നത്ര ലളിത യുക്തിയിലാണ് ഒരു മഹാദുരന്തത്തിന്റെ മെമ്മോറാണ്ടത്തെ ഇവർ അവലോകനം ചെയ്തതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത് മന്ത്രിമാരല്ല, അതിനായി പരിശീലനം ലഭിച്ച പ്രൊഫഷണലുകളാണ്. അത് തയ്യാറാക്കുന്നതിന് രാജ്യമാകെ അവലംബിക്കുന്ന ചില പൊതുരീതികളുമുണ്ട്. ദുരന്തഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ മധ്യത്തിൽ തയ്യാറാക്കപ്പെടുന്ന മെമ്മോറാണ്ടത്തിൽ പല സാധ്യതകൾ വിലയിരുത്തി വേണം ഓരോ കണക്കുകളും തയ്യാറാക്കാൻ. അത്തരത്തിൽ തയ്യാറാക്കിയ വിവരങ്ങളെയാണ് കള്ളക്കണക്ക് എന്ന് ആക്ഷേപിച്ചതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഡൽഹി മുഖ്യമന്ത്രിയായി അതിഷി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാജ്നിവാസിൽ ലഫ്റ്റനന്റ് ഗവർണർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഡൽഹിയുടെ എട്ടാമത് മുഖ്യമന്ത്രിയായി ദൈവനാമത്തിലാണ് അതിഷി സത്യപ്രതിജ്ഞ ചെയ്തത്. അതിഷിക്ക് പുറമെ 5 മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്തു. ഗോപാൽ റായ്, കൈലാഷ് ഗഹ്ലോട്ട്, സൗരഭ് ഭരദ്വാജ്, ഇമ്രാൻ ഹുസൈൻ, മുകേഷ് അഹ്ലാവത് എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആഘോഷമാക്കാൻ ആം ആദ്മി പാർട്ടി തീരുമാനിച്ചിരുന്നു. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിന് പിന്നാലെ അരവിന്ദ് കെജ്രിവാൾ രാജി പ്രഖ്യാപിച്ചതോടെയാണ് ഡൽഹിയിൽ പുതിയ പ്രതിസന്ധി ഉടലെടുത്തത്. ഡൽഹിയിൽ ആം ആദ്മിയുടെ ഉറച്ച ശബ്ദമായ അതിഷിയല്ലാതെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെജ്രിവാളിന് മുന്നിൽ മറ്റൊരു പേര് ഉണ്ടായിരുന്നില്ല. ആം ആദ്മി രാഷ്ട്രീയകാര്യ സമിതിയിൽ കെജ്രിവാൾ അതിഷിയുടെ പേര് നിർദ്ദേശിച്ചു. മുതിർന്ന നേതാവ് മനീഷ് സിസോദിയ അടക്കമുള്ളവർ പിന്തുണച്ചതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അതിഷി എത്തി. തൊട്ടടുത്ത ദിവസം അതിഷിയെ ഡൽഹി മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. കെജ്രിവാൾ മന്ത്രിസഭയിലുണ്ടായിരുന്ന ഗോപാൽ റായ്, കൈലാഷ് ഗെഹ്ലോട്ട്, സൗരഭ് ഭരദ്വാജ്, ഇമ്രാൻ ഹുസൈൻ എന്നിവരെ നിലനിർത്തിക്കൊണ്ടായിരുന്നു മന്ത്രിസഭ അഴിച്ചുപണി. മുകേഷ് കുമാർ അഹ്ലാവത് പുതുമുഖമാണ്. കെജ്രിവാൾ മന്ത്രിസഭയിൽ 7 പേരായിരുന്നെങ്കിൽ അതിഷി മന്ത്രിസഭയിൽ 6 പേരാണ് ഉള്ളത്. അന്തരിച്ച മുതിർന്ന CPIM നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കും. MM ലോറൻസിന്റെ ആഗ്രഹപ്രകാരം കുടുംബത്തിന്റേതാണ് ഈ തീരുമാനം. തിങ്കളാഴ്ച രാവിലെ CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിലും അതിനുശേഷം എറണാകുളം ടൗൺ ഹാളിലും പൊതുദർശനം ഉണ്ടാകും. ഇതിന് ശേഷം വൈകിട്ടോടെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ നിലപാട് കടുപ്പിച്ച് PV Anwar MLA. മുഖ്യമന്ത്രിയുടെ വിമർശനത്തിലും കടുത്ത ഭാഷയിലാണ് അൻവർ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിച്ചുവെന്നും അദ്ദേഹം നിലപാട് പുനഃപരിശോധിക്കണമെന്നും PV Anwar പറഞ്ഞു. ശശിയുടെ പ്രവർത്തനം മാതൃകാപരമല്ലെന്നും സ്വർണം പൊട്ടിക്കലിൽ ശശിക്ക് പങ്കുണ്ടോ എന്ന് സംശയമുണ്ടെന്നും പറഞ്ഞ അൻവർ മനോവീര്യം തകർന്നത് പോലീസിലെ കള്ളന്മാരുടേതാണെന്നും ആരോപിച്ചു.
തന്റെ വീട്ടിലെ കാര്യത്തിനല്ല മുഖ്യമന്ത്രിയെ കണ്ടത്. EMSും മുൻപ് കോൺഗ്രസ് ആയിരുന്നു എന്ന് തുടങ്ങി മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന് അക്കമിട്ടാണ് അൻവർ നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞത്. AKG സെന്ററിൽ നിരവധി പരാതികൾ നൽകി, ഒന്നിനും പരിഹാരമുണ്ടായില്ല. ഞാൻ പഴയ കോൺഗ്രസുകാരൻ തന്നെയാണ്. EMS പഴയ KPCC secretary ആയിരുന്നു. CM ആ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. മുഖ്യമന്ത്രിയെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല എന്നതാണ് സത്യം. MR Ajith കുമാറിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയെ കൊണ്ടത് പറയിപ്പിച്ചതാണ്. എന്നെ ചവിട്ടി പുറത്താക്കിയാലും മുഖ്യമന്ത്രിയെ തള്ളിപ്പറയില്ല. തള്ളിപ്പറഞ്ഞ് ആളാകണം എന്ന് എനിക്കില്ല. പാർട്ടിയെയും തള്ളിപ്പറയില്ല എന്ന് എന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ അപ്പോൾ ഞാൻ എൻ്റെ വഴി നോക്കും, അൻവർ കൂട്ടിച്ചേർത്തു. താൻ ഉന്നയിച്ച വിഷയങ്ങളെല്ലാം ചില പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയാണ്. എന്നാൽ ഇക്കൂട്ടർ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ വളരെ ചെറിയ ഒരു ശതമാനം മാത്രമാണ്. മറ്റുള്ളവർ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ച പുഴുക്കുത്തുകൾക്കെതിരെയാണ് തന്റെ പോരാട്ടം. ഈ പോരാട്ടം തുടരുമെന്നും അൻവർ പറഞ്ഞു. കണ്ണൂരിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനനായുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിൽ. ഗംഗാവാലി പുഴയുടെ അടിത്തട്ടിൽ ട്രക്കിന്റെ ഭാഗങ്ങൾ കണ്ടതായി കാർവാർ MLA Satish sale സ്ഥിരീകരിച്ചു. എന്നാൽ ഇത് അർജുന്റെ ട്രക്കിന്റേതാണോ എന്ന കാര്യം വ്യക്തമല്ല. ട്രക്ക് ഉടൻ പുറത്തെടുക്കുമെന്നും സതീഷ് സെയിൽ പറഞ്ഞു. തിരച്ചിൽ നിർത്തിയിട്ടില്ല. ദൗത്യം വിജയം കാണും വരെ തിരച്ചിൽ തുടരും. നടപടിക്രമങ്ങൾ അനുസരിച്ച് മാത്രമേ മുന്നോട്ടു പോകാൻ സാധിക്കൂ എന്നും സതീഷ് സെയിൽ MLA പറഞ്ഞു. അതേസമയം കർണാടക സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് SP M Narayan പറഞ്ഞു. ഡ്രഡ്ജർ എത്തിച്ചത് കർണാടക സർക്കാരിന്റെ ചെലവിലാണ്. കേരളത്തിൽ നിന്ന് വന്ന ചിലർ തിരച്ചിൽ വൈകിപ്പിച്ചുവെന്ന് രഞ്ജിത്ത് ഇസ്രായേലിന്റെ പേരെടുത്ത് പറഞ്ഞ് SP വിമർശിച്ചു. ദൗത്യം 2 ദിവസം വൈകിയത് രഞ്ജിത്ത് ഇസ്രായേൽ കാരണമാണെന്ന് SP കുറ്റപ്പെടുത്തി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തു. US സന്ദർശനത്തിനിടെ നടത്തിയ പരാമർശം സിഖ് വികാരം വ്രണപ്പെടുത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്ന് പോലീസ് അറിയിച്ചു. സിഗ്ര പോലീസ് സ്റ്റേഷനിൽ BJP നേതാവ് അശോക് കുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്തത്. സിഖ് വികാരം വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നതെന്ന് അശോക് കുമാർ ആരോപിച്ചു. ഡൽഹിയിലും രാഹുലിനെതിരെ കേസെടുത്തിട്ടുണ്ട്. സമാനമായ പരാതിയിൽ ഡൽഹി സിവിൽ ലൈൻസ് പോലീസാണ് കേസെടുത്തത്. BJP നേതാവ് അമർജിത് ചബ്രയുടെ പരാതിയിലാണ് കേസെടുത്തത്. ഇന്ത്യയിൽ സിഖുകാർക്ക് തലപ്പാവ് ധരിച്ച് ഗുരുദ്വാരയിലേക്ക് പോവാൻ സാധിക്കുമോ എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശമെന്ന് BJP നേതാക്കൾ പരാതിയിൽ ആരോപിക്കുന്നു.
സംവരണത്തിനെതിരെ രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിനെതിരെയും BJP നേതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദത്തിലായിരുന്നു രാഹുലിന്റെ പരാമർശം. സംവരണം നിർത്തലാക്കണമെങ്കിൽ ഇന്ത്യ നീതിയുക്തമായ രാജ്യം ആകണമെന്നായിരുന്നു വിദ്യാർത്ഥിയുടെ ചോദ്യത്തോട് രാഹുൽ പ്രതികരിച്ചത്. നിലവിൽ രാജ്യത്തെ സാഹചര്യം അതല്ലെന്നും രാഹുൽ പറഞ്ഞിരുന്നു. നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്ന 6 പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇതുവരെ 74 പരിശോധനാ ഫലങ്ങളാണ് നെഗറ്റീവായത്. നിലവിൽ സമ്പർക്ക പട്ടികയിൽ 267 പേരാണ് ഉള്ളത്. അതിൽ 81 പേർ ആരോഗ്യ പ്രവർത്തകരാണ്. 177 പേർ പ്രൈമറി കോൺടാക്ട് പട്ടികയിൽ ഉണ്ട്. 90 പേർ സെക്കൻഡ് കോൺടാക്ട് പട്ടികയിലും ഹൈ റിസ്ക് കാറ്റഗറിയിൽ 134 പേരും ഉൾപ്പെടുന്നു. ഇന്ന് പുതുതായി ആരെയും സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്തി. രോഗലക്ഷണങ്ങളുമായി 2 പേർ ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുണ്ട്. ഇവർ അടക്കം 4 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും 28 പേർ പെരിന്തൽമണ്ണ MES medical college ആശുപത്രിയിലും ചികിത്സയിൽ തുടരുന്നുണ്ട്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് മികച്ച മാനസിക പിന്തുണയാണ് നൽകി വരുന്നത്. ഇന്ന് 6 പേർക്കുൾപ്പെടെ 274 പേർക്ക് കോൾ സെന്റർ വഴി മാനസിക പിന്തുണ നൽകിയെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അതേസമയം ആലപ്പുഴയിൽ എംപോക്സ് എന്ന സംശയത്തെ തുടർന്ന് വിദേശത്ത് നിന്ന് എത്തിയയാൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. ബഹ്റൈനിൽ നിന്നെത്തിയ ഹരിപ്പാട് സ്വദേശിയുടെ കുടുംബം ക്വാറന്റൈനിലാണ്. കോടിക്കണക്കിന് രൂപയുടെ ഹീവാൻ നിക്ഷേപ തട്ടിപ്പ് കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അറസ്റ്റിൽ. കമ്പനി ഡയറക്ടർ വണായിമ്പാറ പൊട്ടിമട ചുണ്ടേക്കാട്ടിൽ അനിൽകുമാറിനെയാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ നേരത്തെ അറസ്റ്റിലായ KPCC secretary CS Sreenivasan ഇപ്പോൾ ജയിലിലാണ്. തട്ടിപ്പ് പുറത്തു വന്ന ശേഷം അനിൽകുമാർ ഒളിവിലായിരുന്നു. തൃശൂർ സിറ്റി ക്രൈംബ്രാഞ്ച് SP സുഷീറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ നേപ്പാൾ അതിർത്തിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. നേപ്പാളിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടയിലാണ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ വിയ്യൂർ ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പൂങ്കുന്നം ഹിവാൻ നിധി ലിമിറ്റഡ്, ഹിവാൻ ഫിനാൻസ് എന്നീ കമ്പനികളുടെ പേരിൽ 14 കോടി രൂപ നിക്ഷേപം സ്വീകരിച്ച് തിരിച്ചു നൽകാതെ വഞ്ചിച്ചു എന്നതാണ് കേസ്. പ്രതികൾക്കെതിരെ തൃശൂർ സിറ്റി പോലീസിൽ മാത്രം 50 കേസുകളുണ്ട്. തൃശൂർ റൂറൽ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. BJP RSS ബന്ധമുള്ള ബിജു മണികണ്ഠനും കേസിൽ പ്രതിയാണ്. ഇയാളും കമ്പനി ചെയർമാനും തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റുമായ സുന്ദർ മേനോനും കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജയിലിലാണ്.
എംപോക്സ് രോഗലക്ഷണങ്ങളെന്ന് സംശയിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവതിയുടെ പരിശോധനാ ഫലം നെഗറ്റീവ്. യുവതിക്ക് ചിക്കൻ പോക്സ് ആണെന്ന് സ്ഥിരീകരിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിൽ പ്രവേശിപ്പിച്ച യുവതിയുടെ പരിശോധനാ ഫലമാണ് പുറത്തുവന്നത്. സെപ്റ്റംബർ 1-ന് വിദേശത്ത് നിന്ന് എത്തിയ യുവതിക്കാണ് എംപോക്സ് രോഗലക്ഷണങ്ങൾ കണ്ടത്. കഴിഞ്ഞ ഒരാഴ്ചയായി രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച ഇവരെ കഴിഞ്ഞ ദിവസം രാവിലെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിയാരം മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിലേക്ക് മാറ്റിയത്. വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ എസ്റ്റിമേറ്റോടെ നിവേദനം നൽകിയപ്പോൾ അത് ചെലവായ തുകയായി ചിത്രീകരിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ചെയ്തതെന്ന് സഹകരണ മന്ത്രി വി.എൻ. വാസവൻ. രണ്ട് ചാനലുകൾ മാത്രമാണ് പിശക് പിന്നീട് തിരുത്തിയത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് മാനദണ്ഡപ്രകാരം തയ്യാറാക്കിയ എസ്റ്റിമേറ്റാണ് ഇങ്ങനെ തെറ്റായി അവതരിപ്പിച്ചത്. കതിരൂർ, കോടിയേരി, തലശ്ശേരി ബാങ്കുകളുടെ വിവിധ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സഹകരണ മേഖലയിലെ കേന്ദ്ര ഇടപെടൽ പരിധി വിടുകയാണ്. ഭരണഘടനയെയും നീതിപീഠത്തെയും മറികടന്ന് നിയമനിർമ്മാണം നടത്തുന്നു. സഹകരണ പ്രസ്ഥാനത്തിന്റെ വളർച്ച എങ്ങനെയൊക്കെ തടയാം എന്ന നിലയിലാണ് നീക്കം. ദേശീയ അടിസ്ഥാനത്തിൽ ക്രെഡിറ്റ് രംഗത്തെ 71% നിക്ഷേപവും കേരളത്തിൽ നിന്നാണ്. ഇത് ലക്ഷ്യമിട്ടാണ് കഴുകനെ പോലെ കേന്ദ്രം വട്ടമിട്ട് പറക്കുന്നത്. ഇത്തരം നീക്കം ജനാധിപത്യപരമായി നേരിടുമെന്നും മന്ത്രി വാസവൻ പറഞ്ഞു. തെക്കൻ ഗാസയിൽ നടന്ന ഇസ്രയേൽ ആക്രമണത്തിൽ 22 പേർ കൊല്ലപ്പെട്ടു. തെക്കൻ ഗാസ സിറ്റിയിലെ ഒരു സ്കൂളിലാണ് ആക്രമണം ഉണ്ടായത്. അതേസമയം ഹമാസ് കമാൻഡ് സെന്ററിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 3 മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ 13 കുട്ടികളും 6 സ്ത്രീകളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. മറ്റൊരു ആക്രമണത്തിൽ സമീപ പ്രദേശത്തെ സ്കൂളിൽ അഭയാർത്ഥികളായിരുന്ന നിരവധി പേർക്ക് പരിക്കേറ്റു. പ്രാദേശിക ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇതുവരെ 41,000-ത്തിലധികം പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. സംഘർഷത്തെ തുടർന്ന് 2.3 ദശലക്ഷത്തോളം ജനങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു. അയോധ്യയിൽ ജനുവരി 22-ന് നടന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലും തിരുപ്പതി ലഡു വിതരണം ചെയ്തുവെന്ന് ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി ആചാര്യ സത്യേന്ദ്ര ദാസ്. അതിനു പിന്നിൽ അപകടകരമായ ഗൂഢാലോചനയുണ്ടെന്നും സത്യേന്ദ്രദാസ് ആരോപിച്ചു. YSR Congress ഭരണകാലത്ത് തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്ന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് പ്രതികരണം.
ആന്ധ്രയിലെ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിന്റെ ചുമതലക്കാരനായ തിരുമല ദേവസ്വം 1 ലക്ഷത്തോളം ലഡു അയോധ്യയിൽ എത്തിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം 8000 അതിഥികൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പ്രസാദമായി വിതരണം ചെയ്തത് ഏലക്ക വിത്തുകളാണെന്ന് രാമജന്മഭൂമി ക്ഷേത്രം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.